നിങ്ങൾ എവിടെ താമസിക്കുന്നത്? ഞങ്ങൾ വണ്ടിപ്പെരിയാർ വള്ളക്കടവില. അയ്യോ, മുല്ലപ്പെരിയാറിന്റെ അടുത്താണോ? അതെ. ആ, അവിടെ ഞങ്ങൾ പെണ്ണിനെ തരികയില്ല. അതെന്താ?
വള്ളക്കടവെന്നല്ല, വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പോലും ഒരു പെണ്ണിനെ കിട്ടത്തില്ല. അയ്യോ, അവിടെയെല്ലാം വെള്ളം കയറുന്ന സ്ഥലമല്ലേ, മുല്ലപ്പെരിയാർ പൊട്ടാൻ പോവാണ്. കാരണം ഇതിങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഇല്ലേ ചേച്ചി? അന്നു ഞങ്ങളൊക്കെ പേടിച്ചാ മോനെ കഴിയുന്നത്.
പുറത്ത് നിന്ന് കല്യാണങ്ങളൊക്കെ വരുമ്പോ ഈ സ്ഥലം ആണോ?
ആ പറ്റിയല്ല, സമ്മതിക്കേല അവര്.
ഇതിനകത്ത് വേറൊരു ഇവിടുത്തെ എൻ്റെ മാത്രമല്ല, ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളുടെ ഒരു ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അതെടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. അതായത് ഇവിടെയുള്ള ആൺകുട്ടികളുടെ കാര്യമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഒരു വിവാഹ സംബന്ധമായ കാര്യമാണ്. പെൺകുട്ടികൾ എങ്ങോട്ടേലും പൊക്കോളും, പക്ഷേ ആൺകുട്ടികൾക്കൊന്നും മറ്റു ഒരിടത്തൊന്നും ഇങ്ങോട്ട് പെണ്ണിനെ തയ്യാറാക്കുന്നില്ല. അയ്യോ, വണ്ടിപ്പെരിയാറോ പഞ്ചായത്തോ, വള്ളക്കടവെന്നല്ല, വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പോലും ഒരു പെണ്ണിനെ കിട്ടത്തില്ല. അയ്യോ, അവിടെയെല്ലാം വെള്ളം കയറുന്ന സ്ഥലമല്ലേ, മുല്ലപ്പെരിയാർ പൊട്ടാൻ പോവാണ്. കാരണം ഇതിങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോൾ പൊട്ടും, പിന്നെ പൊട്ടും, നാളെ പൊട്ടും, മറ്റന്നാൾ പൊട്ടും, ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഇത് സ്വാഭാവികമായിട്ട് ഇതൊരു എൻ്റെ ഒരു മാത്രം പ്രശ്നമല്ല, ഇത് ഇവിടുത്തെ എല്ലാ കുടുംബങ്ങളിലുള്ളൊരു വിഷയമാണ്. അപ്പം ഇത് ഡാം ബലപ്പെടുത്തുക, അടുത്ത തലമുറയെ ഉദ്ദേശിച്ചാലും ഇത് ബലപ്പെടുത്തണം. അതിനകത്ത് ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കുന്നത് കേരള സർക്കാരിനെക്കാട്ടിലും മുൻകൈ എടുക്കേണ്ടത് തമിഴ്നാടാണ്. കാരണം ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് വരുന്ന തലമുറ ഒരു കാരണവശാലും മുല്ലപ്പെരിയാർ ഡാം പുതുക്കാനായിട്ട് അവർ പുതുക്കി പണിയാനായിട്ട് പിന്നീട് പുതിയ ഡാമിന് അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ ഇപ്പം അന്യ സ്ഥലത്ത് നിന്നൊക്കെ ഒരു സംബന്ധം വന്നു കഴിഞ്ഞാൽ അതിനെ കുറിച്ച് എന്താണ്?
കിട്ടത്തില്ല, കിട്ടുകയില്ല. അതായത് വണ്ടിപ്പെരിയാർ വള്ളക്കടവ് മേഖല എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഒരു ചെറുക്കനെ, ഒരു പെണ്ണ് വീട് സംബന്ധിച്ച് എന്റെ വീട്ടിൽ എന്റെ മകൻ ഒരു പെണ്ണിനെ ചെറുക്കി പോവാന്ന് കൂട്ടിക്കും. നിങ്ങൾ എവിടെ താമസിക്കുന്നത്? ഞങ്ങൾ വണ്ടിപ്പെരിയാർ വള്ളക്കടവില. അയ്യോ, മുല്ലപ്പെരിയാറിന്റെ അടുത്താണോ? അതെ. ആ, അവിടെ ഞങ്ങൾ പെണ്ണിനെ തരികയില്ല. അതെന്താ ഏട്ടാ? ഓ, എപ്പോഴാ സാധനം പൊട്ടിപ്പോകുന്നൊന്നും പറയാൻ പറ്റുകയില്ലെന്നാണ് പറയുന്നത്.
ശരിയാണ്, അവരുടെ ജീവിതം അതല്ലേ,
അവരുടെ ജീവിതം, അവരുടെ കൊച്ചുങ്ങളുടെ ഭാവിയാണ് അവർ നോക്കുന്നത്.
അവരുടെ പെൺകൊച്ചിനെ നോക്കണ്ടേ? അതെ അതെ.
ഏഹ്
എത്രയും പെട്ടെന്ന് ഏഹ് നമ്മുടെ ഗവൺമെന്റും എല്ലാവരും കൂടെ എല്ലാ എല്ലാ ജനങ്ങളും എല്ലാ പാർട്ടിക്കാരും ഇപ്പം എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഓരോ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, എല്ലാവരും കൂടെ ഒത്തുകൂടി നമുക്ക് ഡാം പണിയാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്.
ഇപ്പൊ ഇപ്പൊ നടക്കുന്ന മെയിന്റനൻസ് ഒക്കെ വെറും വെറും ഒരു വേസ്റ്റ് ആണെന്ന് പറയാം.
ആ വെറും ഇതാ നേരത്തെ അത് അത് തന്നെ നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വർഷമായില്ലേ ഏറ്റവും തുറുക്കി വെച്ച് പണിത ഡാം ഇത്രയും നാൾ നിന്നത് തന്നെ നമുക്ക്
വേസ്റ്റ് കബളിപ്പിഴാ മോനെ.
പുണ്യം എന്ന് പറയാം, ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയാം.
പുണ്യമെന്ന് പറയാം, അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പൊ പുതിയതായിട്ട് ഡാം ഇപ്പൊ സിമെന്റ് ഇതൊന്നും അല്ലല്ലോ, ഇപ്പൊ പുതിയൊരു ഡാം കെട്ടണം. അത് നിന്നതേ ഭാഗ്യം എന്ന് നമ്മൾ കരുതുന്നു. അതുകൊണ്ട് പുതിയതായിട്ട് ഡാം കെട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അത് എത്രയോ സമരങ്ങൾ എന്തോരം ചെയ്തു. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവര് തമിഴ്നാട്ടുകാർ സമ്മതിക്കുക, അവിടെ ഇവിടെ സമരം ചെയ്യുന്നവരെ തമിഴ്നാട്ടിന്റെ പൈസ മേടിച്ചോണ്ട് മാറുക. പണ്ട് തൊട്ടേ അതെ, നേരത്തെ തന്നെ ഇപ്പോഴും അത് തന്നെ എപ്പോഴാന്നുള്ള അറിയത്തില്ല.
ഞങ്ങളിപ്പോ എപ്പോഴും മോനെ മരണം കണ്ടുകൊണ്ടിരിക്കുന്നവരാ ജീവിതത്തിൽ. ഞങ്ങളത് ഞങ്ങളത്
ഓരോ ദിവസം കഴിയും തോറും മരിച്ച് ജീവിക്കുക എന്ന്
എപ്പോഴും
മരിച്ചു ജീവിക്കാന്ന്
പറയാം.
കാരണം നമ്മുടെ ഉറക്കത്തിലൊക്കെ ശബ്ദം കേൾക്കുമ്പോഴേ ആ അത്രേ ഉള്ളൂ.
പറഞ്ഞാൽ അതെ. പിന്നെ നമുക്ക് ഇട്ടച്ച് പോകാൻ പറയും. ഇത്ര നമ്മുടെ ഉള്ള അതല്ലേ നമ്മുടെ ജീവന സ്വത്തും ഇതല്ലേ ഇതൊക്കെ അല്ലേ ഉള്ളു.
ഏത് സമയം എന്ത് സംഭവിക്കാം അങ്ങനെ നിൽക്കുക.
ഇത് ഇട്ടച്ച് നമുക്ക് എങ്ങോട്ട് ഓടി പോകാൻ പറ്റും?
നിങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലം ഇവിടെ തന്നെയാണ്.
കുഞ്ഞുങ്ങളൊരു വഴി.
ഞങ്ങൾ ഇവിടെ ഞാൻ ജനിച്ചോളൂ.
ആ
ഇവിടെ നിന്നപ്പോ കഷ്ടിച്ച് ഒരു അഞ്ച് കിലോമീറ്റർ അടുത്തല്ലേ നമ്മുടെ മുല്ലപ്പെരിയാർ.
ആ അത്രേ ഉള്ളൂ മോനെ, കുറച്ചേ ഉള്ളൂ.
ആ അഞ്ച് ആ ഏഴോ കിലോമീറ്റർ ഉള്ളു.
അപ്പൊ മുല്ലപ്പെരിയാർ ഡാം കഴിഞ്ഞാൽ തുടങ്ങുന്നത് നമ്മുടെ
ആ
ആ
വീട്, നമ്മുടെ വീടാണ്.
വള്ളക്കടവ് ഏറ്റവും ഫസ്റ്റ് ഏറ്റവും
ഫസ്റ്റ് ഫസ്റ്റ് ഒരു
അപ്പൊ പൊതുവെ ഒരു ചെറിയ സംസാരമുണ്ട്, അത് സത്യമാണോന്ന് അറിയില്ല.
ആ
ഈ പുറത്ത് നിന്ന് കല്യാണങ്ങളൊക്കെ വരുമ്പോ ഈ സ്ഥലം നിന്ന്
ആ അതൊക്കെ സത്യമാ.
ആ പറ്റുകേല,
ഇവിടെ
ആണോ?
സമ്മതിക്കേല അവര്.
ആ നാട്ടിൻപുറത്തു നിന്നൊക്കെ ഇങ്ങോട്ട് വരാൻ പെണ്ണുങ്ങളെയൊക്കെ അയക്കാനായിട്ട് ആ, ബുദ്ധിമുട്ടാ.
പെണ്ണൊക്കെ തരാൻ ഭയങ്കര പാട്, വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. അവര് പറയും മുല്ലപ്പെരിയാറില്ലേ, അത് കാരണം നമ്മള് അത് ചെയ്യുന്നില്ല.
ഞങ്ങളൊക്കെ പിള്ളേരെ കെട്ടിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഞങ്ങൾ നാട്ടിലേക്ക് പോവുക അങ്ങനെ പറഞ്ഞ ഞങ്ങൾ ചെറുക്കന്മാരെ കൊണ്ടൊക്കെ പെണ്ണ് കെട്ടിക്കുന്നത്.